ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു ഇന്ത്യൻ സ്റ്റൈൽ മക്രോണി പാസ്തയാണ്. ഈ ഒരു മാക്രോണി ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മാക്രോണിയാണ്. ഇതൊരു 2 പാക്കറ്റായിട്ടുള്ള ഒരു കോംബോ ഓഫറിൽ മേടിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് മാക്രോണിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഈ ഒരു കപ്പ് മാക്രോണി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പും അതുപോലെ ഒരു ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏത് ഓയിലെടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ. മറ്റേ നമ്മൾ തിളക്കണതിന് മുമ്പിട്ട് ഇത് ഈ ഒരു മാക്രോണി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ആകെ ആ ഒരു പാത്രത്തിൽ സ്റ്റിക്കായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ 5 മിനിറ്റ് ആയപ്പോഴത്തേനും നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഓവർ കുക്ക് ചെയ്യരുത്. ഓവർ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ പിന്നീട് അത് നമ്മുടെ മസാല മാക്രോണി ഉണ്ടാക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പോൾ അത് കാരണം കൊണ്ട് അത് ഇത്രയും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഡ്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഒരു മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ ഒരു 4 ചുള വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ കൂടി ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയുടെ കളറൊന്നും ചേഞ്ച് ആവണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നുവെച്ചാൽ മതി. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കാം. ഇനി ഇതും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടെ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ മസാല ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാലയോ അല്ലെങ്കിൽ അതുപോലെ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഏതെങ്കിലും ഒരു മസാല ചേർത്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നീട് ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർക്കാം. പിന്നീട് ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. ഈ മസാലയൊക്കെ നല്ല പോലെ കൂടെ കമ്പൈൻ ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കണം കേട്ടോ, വെള്ളം ചേർക്കണത്. അപ്പോൾ അതായത് ഇപ്പോൾ മസാലയൊക്കെ നല്ലപോലെ മിക്സായിട്ട് നല്ലൊരു ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിട്ടുള്ള മാക്രോണി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മക്രോണി ഇപ്പം ഇങ്ങനെ കട്ടയായിട്ടിരിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കഴിയുമ്പോൾ നന്നായിട്ട് വിട്ടു പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മക്രോണി ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇതുപോലെ വിട്ട് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മക്രോണി വേവിക്കുന്ന ആ ഒരു വെള്ളത്തിലിട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തേട്ടോ. അപ്പോൾ ഇതായത് ഇപ്പോൾ എല്ലാം കൂടെ കൂടി നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരുപാടിട്ട് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഗ്രേവിയോട് കൂടി തന്നെ നമുക്ക് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലായിടത്തോടെയും നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലുള്ള ഒരു പാസ്ത, മക്രോണി പാസ്തയായിരിക്കും, ഇന്ത്യൻ സ്റ്റൈൽ പാസ്തയായിരിക്കും എല്ലാവർക്കും തന്നെ ഇഷ്ടമാവുക. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യൻസിന് ഇതായിരിക്കും ഇഷ്ടമാവുക, കാരണം നമുക്ക് കുറച്ച് സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചൊരു മല്ലിയിലയും കൂടെ കൂടി വിതറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Indian style macaroni pasta ready ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇപ്പോൾ ഇറ്റാലിയൻ സ്റ്റൈൽ പാസ്തയൊന്നും ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടാവില്ല. ഈ വൈറ്റ് കളറായിട്ടിരിക്കണ വൈറ്റ് സോസ് പാസ്ത ഉണ്ടല്ലോ, അതൊന്നും ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവില്ല. പക്ഷേ ഇത് എല്ലാവർക്കും തന്നെ ഇഷ്ടമാവണൊരു പാസ്തയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനാണെങ്കിലും അതുപോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്തയാണ് കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.